thamarassery യിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി shahabas കൊല്ലപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കുടുംബം. ഷഹബാസിന്റെ കൊലപാതകത്തിൽ മുതിർന്നവർക്കുള്ള പങ്ക് അന്വേഷിക്കുക, കുട്ടികൾക്ക് രക്ഷിതാക്കൾ നൽകിയ പ്രേരണ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യം ഉന്നയിച്ചാണ് കുടുംബം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടത്. ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുതിർന്നവരുണ്ട്, അതായത് രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കൾ. അവരെ ചോദ്യം ചെയ്യുകയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണം. അവർ പുറത്തു നിൽക്കുന്നിടത്തോളം കാലം ഈ കേസിന് സാരമായി ബാധിക്കും. അവർ സാക്ഷികളെ സമീപിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന സൂചനയുമുണ്ട്. മറ്റുള്ളവരോടൊക്കെ ഈ കേസിന്റെ സാധ്യതയെക്കുറിച്ചൊക്കെ സംസാരിച്ചതായും അറിയാൻ സാധിച്ചു. പ്രതികളായ കുട്ടികൾ കരാട്ടയും ബോക്സിങ്ങുമൊക്കെ പരിശീലിക്കുന്ന കുട്ടികളാണ്. അവർക്ക് നന്നായിട്ടറിയാം എവിടെയാണ് മർമ്മം, എവിടെ ഇടിക്കാൻ പാടില്ല, എവിടെ ഇടിച്ചാൽ അപകടം സംഭവിക്കും എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഫേക്ക് ID ഉണ്ടാക്കി അതിലൂടെ ചാറ്റിംഗ് നടത്തുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തു എന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ആ ഇൻസ്റ്റാഗ്രാം ഫേക്ക് അക്കൗണ്ടിലൂടെ നടന്ന ചാറ്റിനെ കുറിച്ചും അതിൽ മാതാപിതാക്കളുടെ പങ്കിനെക്കുറിച്ചും വ്യക്തമായിട്ടറിയണം. അന്ന് സംഭവം നടന്ന CCTV പരിശോധിച്ചാൽ അറിയാം ഇവർക്കുള്ള പങ്ക്. ഷഹബാസിന്റെ ഉപ്പ മാധ്യമങ്ങളോട് എന്താണ് സംസാരിക്കുന്നതെന്ന് കേട്ടുനോക്കാം.
മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്ത് പറഞ്ഞു, എങ്ങനെ?
നമുക്ക് കാണാൻ സൗകര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നമ്മൾ നന്ദി പറയുകയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം നിവേദനം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെ ആവശ്യപ്പെട്ടു?
ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ ഉൾപ്പെട്ട ആളുകളെ നമ്മൾ അതായത് പിന്നെ നീതിക്ക് അതായത് അവരെയും കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ നിവേദനത്തിൽ കൊടുത്തത് അതാണ്. ഇതിൽ പിന്നിൽ ആളുകളുണ്ട്, അതായത് രക്ഷിതാക്കളായ ആളുകളുണ്ട്. പ്രേരണ കുറ്റാണല്ലോ. അപ്പോൾ ഇത് സാധനമൊക്കെ കഞ്ചകം കൈവച്ചത് കൊണ്ട് കയ്യിൽ വെച്ച് ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെന്താണ് ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്ക് നീതി കിട്ടും എന്നുള്ളത്. അത് നമ്മൾ ഗവൺമെൻറ്റിലും അതായത് നീതിപീഠത്തിലും ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്.
അദ്ദേഹം എന്താ സംസാരിച്ചത് ശരിക്കും?
സംസാരിക്കാൻ കുറേ കുറഞ്ഞ ടൈമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ കിട്ടുമെന്നുള്ള ഒരു കണ്ടീഷനിൽ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഉറപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷെ മൂപ്പര് പറഞ്ഞ നീതി നമ്മൾ ഉറപ്പാക്കും. നമ്മൾ പറയുന്ന മാനസികാവസ്ഥയിലൊന്നും അല്ല, വളരെയേറെ അവളെ വിഷമം അവൾ പറയുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ തീരെ പറയാൻ പറ്റാത്ത ഒരു സ്റ്റേജിലാണ് മകൻ്റെ കരച്ചിലും എല്ലാം കൂടിയായിട്ട്. എന്നാലും നമുക്കിപ്പോൾ ഒരു പൂർണ്ണ ഒരു വിശ്വാസത്തിലാണ്. വെച്ച് കഴിഞ്ഞാൽ കാണും, കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു പറഞ്ഞു. ഇതുവരെ ഉള്ളത് തൃപ്തികരമാണ്. പക്ഷേ ഈ കുട്ടികളായതിൻ്റെ പേരിലുള്ളൊരു നിയമ ഇതുണ്ടല്ലോ, അതിൽ ഇപ്പം രക്ഷിതാക്കൾ 1-2 പേരും കൂടി ഇതിൽ മെയിൻ കുറ്റക്കാർ തന്നെയാണ്. ഞാൻ ആദ്യം മുതൽ അവസാനം വരെ ഇപ്പോഴും പറയുന്ന ഒരു വാക്കാണ്. അതുകൊണ്ട് അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് കൂടിയുള്ള ഈ ശിക്ഷ ഇതിൽ വാങ്ങിക്കൊടുക്കണം. ഈ കൊട്ടേഷനിൽപ്പെട്ട ആളുകളാണ്. മറ്റതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സറും എല്ലാ അഭ്യാസം പഠിച്ച കുട്ടികളാണ് ഈ 7ാം ക്ലാസ് മുതൽ. അത് അതിൻ്റെ മുന്നേ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നീതിപീഠത്തിൻ്റെ മുന്നിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്, നമുക്ക് നീതി കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ്.
മൂന്ന് കുട്ടികളുടെങ്കിലും പിതാക്കളുണ്ട് എന്നാണ്.
അതെ, മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികൾ തീർച്ചയായിട്ടും അവരെ ഉൾപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും നമ്മൾ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും അതാ പറയുന്നത്. അവരെ എന്തായാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് കോടതിയോടും അത് നീതിപീഠത്തോടും പറയാനുള്ളത്.
അതുപോലെ ഈ കുട്ടികളെ പരീക്ഷ എഴുതിക്കാൻ പാടില്ല നിങ്ങളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നല്ലോ, കോടതി
അത് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് നമുക്ക് കോടതി ഉത്തരവ് പ്രകാരം അത് ഗവൺമെൻറ് നടപ്പാക്കാനേ പറ്റുള്ളൂ. അത് നമ്മൾ പറയുന്നില്ല. എന്നാലും നമ്മളൊന്ന് കൊടുത്തു നോക്കി, പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായി കഴിഞ്ഞാലും വൈകാരികമായിട്ട് ഇത് സംഭവിച്ചു. ഇനി ഏതായാലും ഈ കുട്ടികൾക്ക് തക്ക ശിക്ഷ കിട്ടണമെന്നുള്ളതാണ് നമുക്ക് പറയാൻ. ശരി,
ഒന്നുകൂടെ ചോദിക്കുകയാണെങ്കിൽ ഈ എത്ര ഈ രക്ഷിതാക്കൾക്കെങ്കിലും ഇതിൽ പങ്കുണ്ടെന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്?
ഇതിൽ കറക്റ്റായിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞ രണ്ട് പിള്ളേരുടെ രക്ഷിതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട്. അവരുടെ പേരൻസ് മറ്റുള്ള ആളുകൾ അതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ സാന്നിധ്യമുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ആദ്യം മുതൽ അവസാനം വരെ പറയുന്നത്. എന്നെ ഫോൺ കോൾ ചെയ്ത വ്യക്തിയാണ് ഈ അജ്നാസിൻ്റെ ഉപ്പ. അതുകൊണ്ട് അതുവരെ എന്താ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഫുൾ തെളിവ്. ഈ നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം അവൻ്റെ വീട്ടിൽ നിന്നാണ് പിടിച്ചെടുത്തത്. അപ്പോൾ കുട്ടികളെ ഈ ഇത്രയും അക്രമ, അതായത് എന്താ പറയുക, ഈ കൊല ചെയ്യാനുള്ള എല്ലാ ആഹ്വാനവും ഇത് സപ്പോർട്ടും ഓൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായെന്നാണ് എനിക്ക്
മുഖ്യമന്ത്രി അനുഭാവപൂർവ്വം ഉള്ള മറുപടിയാണ് നൽകിയത്.
മറുപടി തന്നിട്ടുണ്ട്. ഇനി അവരെ പ്രതീക്ഷിക്കുക ചെയ്യുന്നത്.
കുട്ടികളായതുകൊണ്ട് അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കരുതെന്നാണ് നിങ്ങളുടെ.
അതെ, തീർച്ചയായിട്ടും ഒഴിവാക്കരുത്. വെച്ചാൽ കുട്ടികളെന്നുള്ള പ്രായത്തിലുള്ള ഇതല്ല അവർ ചെയ്തത്. അതായത് അവരുടെ ഫോൺ കോളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണല്ലോ, മീഡിയക്ക് മുന്നിൽ മൊത്തം പറഞ്ഞതാണ്. ഒരു യഥാർത്ഥത്തിൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ മനസ്സിൽ നിന്ന് വന്ന ഒരു ഇതല്ല വോയിസ് കേട്ട സമയത്ത് ആർക്കും അറിയാവുന്ന പല ആളുകളും പ്രതിഷേധിക്കണം, പ്രകടനം, അതായത് നിങ്ങൾ എന്ത് ചെയ്യുക പിന്നോട്ട് പോയിരുന്നുള്ള അഭിപ്രായങ്ങളൊക്കെയാണ്. പക്ഷേ ഗവൺമെന്റിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് നീതി കിട്ടുമെന്നുള്ള ഉറപ്പിലാണ് ഞങ്ങൾ.
പ്രിയപ്പെട്ട ഷഹബാസിന് നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.